Marble Land, Tirur, Changaramkulam.
സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയിൽ നിന്ന് സ്വർണം തട്ടിയെടുത്ത കേസിൽ ഇരുപത്തിയൊന്നുകാരൻ അറസ്റ്റിലായി. പ്രണയം നടിച്ച അഞ്ചര പവൻ സ്വർണമാണ് തട്ടിയത്. ചമ്രവട്ടം സ്വദേശി മുഹമ്മദ് അജ്മലിനെ വളാഞ്ചേരി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. സമാന കേസിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയതിന് പിന്നാലെയാണ് പുതിയ തട്ടിപ്പ്. സ്നാപ്ചാറ്റ് വഴി പരിചയപ്പെട്ട പതിനാലുകാരിയെ കബളിപ്പിച്ച് അഞ്ചര പവന്റെ സ്വർണമാല തട്ടിയെടുത്ത കേസിലാണ് ഇരുപത്തിയൊന്നുകാരനെ വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. പൊന്നാനി ചമ്രവട്ടം സ്വദേശി തൂമ്പിൽ അജ്മലാണ് അറസ്റ്റിലായത്. സ്നാപ്ചാറ്റ് വഴി പരിചയപ്പെട്ട പെൺകുട്ടിക്ക് വിവാഹ വാഗ്ദാനം നൽകി നഗ്ന ഫോട്ടോ കൈക്കലാക്കുകയും പിതാവ് ജ്വല്ലറി വ്യാപാരിയാണെന്നും സ്വർണ്ണമാല പണിയിപ്പിച്ച് നൽകാമെന്ന് വാഗ്ദാനം നൽകി അഞ്ചര പവൻ തൂക്കം വരുന്ന മാല കൈക്കലാക്കുകയുമായിരുന്നു. ജൂലൈ അഞ്ചിന് മാലയുമായി മുങ്ങിയ അജ്മൽ പിന്നീട് സ്നാപ്ചാറ്റ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് ഒളിവിൽ പോയി. പിന്നീട് ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിലാണ് അജ്മലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജൂലൈ നാലിനാണ് പെൺകുട്ടിയെ അജ്മൽ പരിചയപ്പെടുന്നത്. പിന്നീട് വിവാഹ വാഗ്ദാനം നൽകിയ യുവാവിന് പെൺകുട്ടി നഗ്ന ഫോട്ടോ അയച്ചു കൊടുത്തിരുന്നു. തുടർന്ന് പിതാവ് ജ്വല്ലറി വ്യാപാരിയാണെന്ന് മാലയുടെ ചിത്രം അയച്ചു തന്നാൽ പുതിയ മോഡലിലുള്ള മാല പണിയിപ്പിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തപ്പോൾ പെൺകുട്ടി സ്വന്തം മാലയുടെ ചിത്രം അയച്ചു കൊടുത്തു. എന്നാൽ ഇത് ചെറുതാണെന്നും വലിയ മാലയാണെങ്കിൽ അതിലും വലിയ മാല നൽകാമെന്ന് വാഗ്ദാനം നൽകി. തുടർന്നാണ് കുട്ടി ഉമ്മയുടെ മാല കൈക്കലാക്കി ചിത്രം അയച്ചു കൊടുത്തത്. ഇതോടെ മാല നേരിൽ കണ്ടാൽ മാത്രമേ മോഡൽ മനസ്സിലാകൂ എന്ന് പറഞ്ഞതനുസരിച്ച് ലൊക്കേഷൻ അയച്ചു കൊടുത്തത് പ്രകാരം വീട്ടിലെത്തിയ അജ്മലിന് പെൺകുട്ടി ജനലിലൂടെ മാല നൽകി. എന്നാൽ ഇയാൾ മാലയുമായി കടന്നു കളഞ്ഞു. വഞ്ചിക്കപ്പെട്ടെന്ന് മനസ്സിലായ പെൺകുട്ടി രക്ഷിതാക്കളോട് വിവരം പറയുകയും പെൺകുട്ടിയും വീട്ടുകാരും വളാഞ്ചേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പിന്നീട് അജ്മലിന് വേണ്ടി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചാണ് പ്രതിയെ പിടികൂടിയത്. സ്നാപ്ചാറ്റ് ആപ്പിന്റെ അതോറിറ്റി വിദേശത്തായതിനാലാണ് അറസ്റ്റ് വൈകിയത്. ഉപയോഗിച്ച ഫേക്ക് I D ഇയാളുടേത് തന്നെയാണെന്ന് കഴിഞ്ഞ ദിവസമാണ് സ്ഥിരീകരിച്ചത്. ജില്ലാ പോലീസ് മേധാവി R Viswanathan, Tirur D Y S P A J Johnson എന്നിവരുടെ നിർദ്ദേശപ്രകാരം വളാഞ്ചേരി എസ് എച്ച് ഒ ബഷീർ ചിറക്കലാണ് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്.